Audio Jungle.
Hi friends, welcome to a new video. ഇന്ന് നാലാം ക്ലാസ്സിലെ മലയാളം രണ്ടാമത്തെ യൂണിറ്റിലെ ബാക്കിയുള്ള ഭാഗങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ യുദ്ധം അത്ര നല്ലതല്ല എന്നൊരു കഥയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ലോകത്തിലുള്ള എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിക്കുന്ന വാവയുടെ കഥയൊക്കെ പഠിച്ചു അല്ലേ? അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന ഈ കഥയിൽ എന്താണ് പറയാൻ പോകുന്നതെന്ന് നോക്കാം. യുദ്ധം അത്ര നല്ലതല്ല. കുട്ടി ഒരു ചിത്രപുസ്തകം വായിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അതിലൊരു പട്ടാളക്കൂട്ടത്തിൻ്റെ ചിത്രം കണ്ടത്. ഈ യുദ്ധം രസികൻ സംഗതി തന്നെ. ഞാനൊരു യുദ്ധവീരൻ, എനിക്കുമൊരു പടയുണ്ടാക്കണം. അപ്പോഴാണൊരു പൂച്ച അതുവഴി വന്നത്. നീ ആരാ? കുട്ടി ചോദിച്ചു. ഞാനോ? ഞാൻ ഞാൻ തന്നെ, ഒരു പൂച്ച. പൂച്ച ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിക്ക് നിക്ക്, കുട്ടി ആ ചിത്രപുസ്തകത്തിൽ തൊട്ടു കാണിച്ചു. ദേ നോക്കിയേ, കടുവ, നിന്നെ പോലെ തന്നെയില്ലേ? അപ്പോൾ നീയൊരു കടുവയായിരിക്കും. ഒരു കടുവ യുദ്ധത്തിന് എന്തായാലും നല്ലൊരു കൂട്ട് തന്നെ. ആയിരിക്കും ആയിരിക്കും, പൂച്ച സമ്മതിച്ചു. അതിന് സന്തോഷമായി. അങ്ങനെ ആ പട്ടാളക്കാരനും ആ കടുവയും കൂടി നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു തേരട്ട അതിലേ പോയത്. നീയാരാ? കുട്ടി ചോദിച്ചു. ഞാനോ? തേരട്ടയ്ക്ക് ആ ചോദ്യം നല്ല രസമായി തോന്നി. ഞാൻ ഞാൻ തന്നെ, ഒരു തേരട്ട. നിക്ക് നിക്ക്, കുട്ടി വീണ്ടും ആ ചിത്രപുസ്തകം മറിച്ചു നോക്കാൻ തുടങ്ങി. ദേ നോക്കിയേ, തീവണ്ടി. നിന്നെപ്പോലെ തന്നെയില്ലേ? അപ്പോൾ നീ ഒരു തീവണ്ടിയായിരിക്കും. യുദ്ധത്തിനൊരു തീവണ്ടി കൂടിയേ തീരൂ. ആയിരിക്കും ആയിരിക്കും, തേരട്ട സമ്മതിച്ചു. അതിന് അഭിമാനം തോന്നി. അപ്പോൾ ആ പട്ടാളക്കാരനും ആ കടുവയും ആ തീവണ്ടിയും കൂടിയായി യാത്ര. ആ യാത്ര കണ്ട് രസം പിടിച്ചാണ് അതിലേ പോയ ആനത്തുമ്പി ഇത്തിരി നേരം അവിടെ ചിറകടിച്ചു നിന്നുപോയത്. നീയാരാ? കുട്ടി ചോദിച്ചു. ഞാനോ? ആനത്തുമ്പി അമ്പരന്നു പോയി. ഞാൻ ഞാൻ തന്നെ, ഒരാനത്തുമ്പി. നിക്ക് നിക്ക്, കുട്ടിയുണ്ടോ വിടുന്നു. ചിത്രപുസ്തകം മറിച്ചു നോക്കലോട് മറിച്ചു നോക്കൽ. ദേ നോക്കിയേ, ഹെലികോപ്റ്റർ. ഇതു കണ്ടാൽ നീ തന്നെ. അപ്പോൾ നീ ഒരു ഹെലികോപ്റ്റർ ആയിരിക്കും. ഒരു ഹെലികോപ്റ്റർ ഇല്ലാതെ എന്തു യുദ്ധം? ആയിരിക്കും ആയിരിക്കും, ആനത്തുമ്പി സമ്മതിച്ചു. അതിന് അത്ഭുതം തോന്നി. ഇപ്പോൾ ആ പടയിൽ കൂട്ടുകാർ ആരൊക്കെയാ ഉള്ളത്? ആ പട്ടാളക്കാരൻ, ആ കടുവ, ആ തീവണ്ടി, ആ ഹെലികോപ്റ്റർ. നല്ല മേളം തന്നെ. ആ മേളത്തിനിടയിലേക്ക് ഒരു ശബ്ദം വന്നു വീണത്.
ബേ ബേ. ഒരാട്. ഉണ്ട കണ്ണും ഊശാൻ താടിയും ഉഗ്രൻ കൊമ്പുകളുമുള്ള ഒരാട്. നീയായിരിക്കും ഞങ്ങൾ യുദ്ധം ചെയ്യാൻ അന്വേഷിച്ചു നടക്കുന്ന ശത്രു. നീയാരാ? കുട്ടി ചോദിച്ചു. ഞാനോ? ഞാൻ ശത്രുവൊന്നുമല്ല. ഞാൻ ഞാൻ തന്നെ, ഒരാട്. ആടിന് സങ്കടം വന്നു. നിക്ക് നിക്ക്, നീ നീയൊന്നുമാവില്ല. നീ ഞങ്ങളുടെ ശത്രു തന്നെ. നീ ആരാണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. കുട്ടി പുസ്തകം വേഗം വേഗം മറിച്ചു നോക്കി തുടങ്ങി. അപ്പോഴേക്കും സങ്കടം അരിശമായി മാറിയ ആട് കണ്ണു ചുവപ്പിച്ചും കൊമ്പ് കുലുക്കിയും താടി വിറപ്പിച്ചും വന്ന് കുട്ടിയെ ഒരൊറ്റ ഇടി. പടയിലെ കടുവയും തീവണ്ടിയും ഹെലികോപ്റ്ററും ആടിൻ്റെ വരവ് കണ്ട് ചിതറിയോടി. എവിടേക്ക് പോയോ ആവോ. ശരിയാ, ദേ ഒരാട്. അപ്പോഴേക്കും വീണിടത്തു നിന്ന് എണീറ്റ കുട്ടി പുസ്തകത്തിൽ നിന്ന് അത് ഒരുവിധം കണ്ടെത്തി കഴിഞ്ഞിരുന്നു. അപ്പോൾ നീയൊരാട് തന്നെ ആയിരിക്കും, ശത്രുവൊന്നും ആവില്ല. ഇപ്പോൾ ചിരി വന്നത് ആടിനാണ്. പൊയ്ക്കോ, ആട് തലയാട്ടി പറഞ്ഞു. മടങ്ങുമ്പോൾ പട്ടാളക്കാരനും കടുവയും തീവണ്ടിയും ഹെലികോപ്റ്ററും ആലോചിച്ചത് ഒരൊറ്റ കാര്യം മാത്രമായിരുന്നു. എന്തായാലും ഈ യുദ്ധം അത്ര നല്ലതല്ല, ഉറപ്പ്. ജീവൻ SM എന്ന കഥാകൃത്ത് എഴുതിയ നല്ല മനോഹരമായിട്ടുള്ളൊരു കഥയായിരുന്നു അല്ലേ? നമ്മൾ യുദ്ധം എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും യുദ്ധം ചെയ്യുന്നത് നല്ലതാണെന്ന്, ആരോടെങ്കിലും ദേഷ്യം വയ്ക്കുന്നത് നല്ലതാണെന്ന് കൂട്ടുകാർക്ക് തോന്നിയിട്ടുണ്ടോ? ഒരിക്കലും അല്ല. നല്ല ഒരു കാര്യമേ അല്ല യുദ്ധവും യുദ്ധത്തിൻ്റെ ബാക്കി ഭാഗങ്ങളും ഒന്നും. അപ്പോൾ ഇവിടെ നമ്മുടെ കഥ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. വളരെ സിമ്പിളായിട്ടുള്ളൊരു കഥയായിരുന്നു. ഇനി നമുക്ക് അതിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. കഥ തുടങ്ങുന്ന രീതി ശ്രദ്ധിച്ചുവോ? ഈ കഥ മറ്റേതെല്ലാം രീതിയിൽ തുടങ്ങാം? കണ്ടെത്തി പറയൂ. എങ്ങനെയൊക്കെ പറയാം നമുക്ക്? ഇതിലിപ്പോൾ കുട്ടി ചിത്രപുസ്തകം വായിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയതല്ലേ? അപ്പം നമുക്ക് ഒരിക്കലൊരിടത്ത് ഒരു കുട്ടി ഉണ്ടായിരുന്നു, അവൻ പുസ്തകം വളരെ വായിക്കാൻ ഇഷ്ടമായിരുന്നു, ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, തുടങ്ങാം. അല്ല എന്നുണ്ടെങ്കിൽ പണ്ട് പണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കഥ തുടങ്ങാം. അപ്പം ഇത്തരത്തിൽ നമ്മൾ കണ്ട് അല്ലെങ്കിൽ കേട്ട് പരിചയമുള്ള കഥയുടെ ആ ഒരു ഇൻട്രോ ഫോമാറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെയും യൂസ് ചെയ്യാം. ഇനി നിങ്ങൾ മൂന്നാം ക്ലാസ്സിൽ ഒരു നാടോടി കഥ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ആ കഥയുടെ അല്ലെങ്കിൽ ആ കഥ വായിച്ച രീതിക്ക് ഈ കഥയൊന്ന് വായിക്കാനാണ് പറഞ്ഞത്. അപ്പം ഇതൊക്കെ സിമ്പിൾ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. കൂട്ടുകാർക്ക് തന്നെ ഒന്നിച്ച് വായിച്ച് ഉത്തരം കണ്ടെത്താവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് വായിച്ച് നോക്കാനാണ്. അപ്പോൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള നാടോടി കഥയുടെ അതോ ഒരു രീതി വെച്ചിട്ട് എന്ത് ചെയ്യണം, ഈ സ്റ്റോറി വായിച്ചു നോക്കണം കേട്ടോ. മൂന്നാമത്തെ ചോദ്യം വരുന്നത്, കഥ നമുക്ക് തരുന്ന സന്ദേശം എന്താണ്? എന്താണ് ഈ കഥ നമുക്ക് തരുന്ന സന്ദേശം? യുദ്ധം നല്ലതാണെന്നോ അല്ല എന്നോ?
അതെ, യുദ്ധം ഒരിക്കലും എന്തല്ല, നല്ലതല്ല അല്ലേ? യുദ്ധം ഒരുപാട് പേരുടെ ജീവനും അല്ല പല പല നാശനഷ്ടങ്ങളും ഉണ്ടാക്കി വെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് യുദ്ധത്തെ ഒരിക്കലും നല്ല ഒരു കാര്യമായിട്ട് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടെ യുദ്ധം എന്നല്ല, നല്ലതല്ല എന്നുള്ള സന്ദേശമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, തരുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. യുദ്ധം ഉണ്ടാവരുതെന്ന് കരുതുന്നവരാണ് നാം. യുദ്ധമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പട്ടാളക്കാർ? ഈ ചിത്രം വായിച്ച ശേഷം കണ്ടെത്തിയ കാര്യങ്ങൾ ചേർത്ത് വിവരണം തയ്യാറാക്കൂ. അപ്പം നമുക്കറിയാം, നമ്മളുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന ഒരുപാട് പട്ടാളക്കാരുണ്ടല്ലേ? അവരവരുടെ ജീവൻ പണയം വെച്ചും എന്ത് ചെയ്യുന്നു, നമ്മുടെ രാജ്യത്തിന് അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കാൻ വേണ്ടി അവിടെ അതിർത്തികളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പട്ടാളക്കാർ ശരിക്കും നമ്മൾ പറയുന്നത് എന്താണ്, യുദ്ധത്തിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ യുദ്ധത്തിലാണ് പട്ടാളക്കാർ പങ്കെടുക്കുന്നതെന്ന്. ശരിക്കും യുദ്ധം മാത്രമാണോ അവരുടെ ജോലി? അല്ല. ഇതിലിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പേപ്പർ കട്ടിങ്ങുകളിലായിട്ടുള്ളതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നമുക്ക് നോക്കിയാൽ ഒരു പട്ടാളക്കാരൻ എന്നുള്ള രീതിക്ക് അവരെന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത് എന്ന് കാണാം. ഈ കാര്യങ്ങളെല്ലാം ചേർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഒരു വിവരണം എഴുതി തയ്യാറാക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അതിൻ്റെ ഉത്തരം വരുന്നത് നോക്കൂ. ശത്രുക്കളില്ലാത്ത ലോകം. പട്ടാളം എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിൽ വരുന്ന ചിത്രം തോക്കിൻ്റെയും ബോംബിൻ്റെയും പീരങ്കിയുടെയും എല്ലാമാണ്. ആയുധങ്ങൾ ഉപയോഗിച്ച് ശത്രുക്കളെ ഇല്ലാതാക്കുന്നവരാണ് പട്ടാളക്കാർ എന്നാണ് നമ്മുടെ വിചാരം. എന്നാൽ നമുക്ക് ശത്രുക്കളേ ഇല്ലെങ്കിലോ? പട്ടാളം വേണ്ടേ? തീർച്ചയായും വേണം. കാരണം യുദ്ധത്തിൽ മാത്രമല്ല, നാട്ടിലെന്തെങ്കിലും ദുരന്തമുണ്ടായാൽ ഓടിയെത്തുന്നവരുമാണ് പട്ടാളക്കാർ. പ്രളയം, മലയിടിച്ചിൽ, വലിയ വാഹനാപകടങ്ങൾ, എവിടെയും ജീവൻ രക്ഷിക്കാൻ പട്ടാളക്കാർ എത്തുന്നു. മനുഷ്യന് പെട്ടെന്ന് ചെന്നെത്താൻ കഴിയാത്ത കടലിലും മലയിലും കാട്ടിലും അവരെത്തും. കൈവശമുള്ള ഉപകരണങ്ങൾ യുദ്ധത്തിനുപയോഗിക്കാൻ മാത്രമല്ല, ആളുകൾ ഒറ്റപ്പെട്ടു പോയിടത്തേക്ക് വളരെ പെട്ടെന്ന് പാലമുണ്ടാക്കാനും അവർക്കറിയാം. വെള്ളത്തിൽ ഒറ്റപ്പെട്ടു പോയവരെ വിമാനത്തിൽ ചെന്ന് എടുത്തുയർത്തി രക്ഷിക്കുമവർ. തീപിടുത്തമുണ്ടായാൽ അവിടെയും രക്ഷയ്ക്കെത്തും പട്ടാളം. പട്ടാളം രാജ്യത്തെ രക്ഷിക്കുന്നു, ശത്രുക്കളിൽ നിന്നും രക്ഷിക്കുന്നു എന്ന് മാത്രമല്ല, നാം അകപ്പെട്ടു പോകുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും. യുദ്ധം അത്ര നല്ല കാര്യമല്ല. കാരണം യുദ്ധമുണ്ടായാൽ പട്ടാളക്കാർക്ക് നാട്ടിലെ ജനങ്ങളുടെ സഹായത്തിനെത്താൻ ആവില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് യുദ്ധം അത്ര നല്ലതല്ല എന്ന ഈ ചെറിയ ഒരു പാഠഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. വളരെ ചെറിയൊരു പാഠമാണ്, ഒരു കഥയാണ്. അതൊന്ന് വായിക്കുക, ജസ്റ്റ് അതിൻ്റെ ഒരു തീം എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക. അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരേക്കും thanks for watching.